അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവത്തിലെ അവസാന ചടങ്ങുകളിലൊന്നായ തൃക്കലശാട്ടിലെ കളഭാട്ടവും അതിനുശേഷം നടക്കുന്ന അവസാനവട്ട ചടങ്ങുകളായ പൂർണ്ണ പുഷ്പാഞ്ജലിയും മറ്റും നടക്കുന്ന സമയം മുഴുവനും വയനാട്ടിൽ നിന്നും മുതിരേരിവാൾ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന ബ്രാഹ്മണ ശ്രേഷ്ഠൻ വാളറയിൽ ധ്യാനത്തിലിരിക്കുകയായിരിക്കും. വാൾ മടക്കത്തിനുള്ള മുഹൂർത്തമായി എന്ന് തിരുമേനിക്ക് തോന്നുന്ന മാത്രയിൽ വാളറയിൽ നിന്നും പുറത്തിറങ്ങി അമ്മാറക്കല്ലിൽ തൊഴുതു പ്രാർത്ഥിച്ച് ഒരു വട്ടം തിരുവഞ്ചിറ പ്രദക്ഷിണം വയ്ക്കും. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തിടപ്പള്ളിയിലെ പ്രാർത്ഥനകൾക്കും നമസ്കാരത്തിനും ശേഷം തീർത്ഥക്കുണ്ടിൽ ചെന്ന് കുളിച്ചീറനായി ഭസ്മവും ധരിച്ച ശേഷം വാളറയിൽ ചെന്ന് മുതിരേരി വാളും കയ്യിലേന്തി സ്വയംഭൂവിനെ വന്ദിച്ച് പുഷ്പവും ചേർത്ത് പിടിച്ച് പതിവിന് വിപരീതമായി തിരുവഞ്ചിറയിൽ നിന്നും ഭഗവാന് അഭിമുഖമായി പിറകോട്ടിറങ്ങി ഇക്കരെ കൊട്ടിയൂരിലേക്ക്. ഇതാണ് മുതിരേരിവാൾ മടക്കം പോകുന്നു എന്ന മഹത്തായ ചടങ്ങ്. തിരുമേനി അവരുടേതായ ഒരുക്കങ്ങളെല്ലാം അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. വാളറയിൽ നിന്ന് പുറത്തിറങ്ങി അമ്മാറക്കല്ല് തൊഴുത് പ്രാർത്ഥിച്ച് തിരുവഞ്ചിറ ചുറ്റി വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. ചെറിയൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ആയിരം പിന്നെ എന്നിട്ടും അതിന് തിരക്കല്ലേ.
പക്ഷെ ആരോ പറഞ്ഞു എന്റെ കാലത്ത് അയ്യായിരം മുറിച്ചാല്
എന്റെ കാലത്തല്ല, ഈ ആയിരം കൂടുമല്ലോ, ആയിരം കൂടെ പിന്നെ അതിന് പിന്നെ എൻട്രി പാസ് കൊടുക്കണം.
ആയിരം
അതായത് എനിക്ക് ലാസ്റ്റ്
കൂടുതൽ വരൂലേ?
ഇരുപത്തെട്ട് ഇരുപത്തെട്ടല്ല, ഇരുപത്തെട്ട് പതിമൂന്ന് ദിവസം വീട്ടിലെ കണി, ഏഴ് ദിവസം നടക്ക്.
തൃപ്പൂഴം മുതൽ ആ തൃപ്പൂഴം മുതൽ. ആ പതിമൂന്ന് ദിവസം.